ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം 15 കപിലോപദേശം. മതിരിഹ ഗുണസക്താ ബന്ധകൃത്യേഷു സക്താ ത്വമൃതകൃത് പരന്തേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യാ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദി. ഈ ലോകത്തിൽ ഗുണബന്ധങ്ങളായ കാര്യങ്ങളിൽ ആസക്തിയോടുകൂടിയ ബുദ്ധി സംസാരബന്ധത്തെ ഉണ്ടാക്കുന്നു. വിഷയങ്ങളിൽ ആസക്തിയില്ലാത്ത ബുദ്ധിയാകട്ടെ അമൃതമെന്ന അവസ്ഥയെ, അതായത് മോക്ഷത്തെ ഉണ്ടാക്കുന്നതാണ്. ഭഗവത് ഭക്തി വിഷയാസക്തിയെ തടയുന്നു. മഹാന്മാരെ അനുഗമിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നതായ ഭക്തി തന്നെയാണ് ഈ ലോകത്തിൽ സാധിക്കേണ്ടതായിട്ടുള്ളത്. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. ശ്ലോകം 2. പ്രകൃതി മഹദ അഹങ്കാരാസ മാത്രാച ഭൂതാന്യഭിഹൃതഭിദശാശി പുരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാ കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദി. മൂല പ്രകൃതി മഹത്തത്വം അഹങ്കാരം എന്നിവയും ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ 5 തന്മാത്രകളും ആകാശം, വായു, തേജസ്, അപ്പ്, പൃഥിവി എന്നീ പഞ്ചഭൂതങ്ങളും അന്ധകരണവും ശ്രോത്രം, ത്വക്ക്, ചക്ഷുഷ, രസന, ഘ്രാണം എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും വാക്ക്, പാണിപാദ, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളും കൂടിയ ദശേന്ദ്രിയങ്ങളും 25-ാമത്തെ തത്വമായ ആത്മാവും എന്നിങ്ങനെ തത്വങ്ങളുടെ വിഭാഗങ്ങളെ വേണ്ട വിധത്തിൽ അറിഞ്ഞവൻ മായയിൽ നിന്ന് മോചിക്കപ്പെടുന്നു. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. മൂലപ്രകൃതി, മഹത്തത്വം, അഹങ്കാരം എന്നിവ കൂടി 3 തന്മാത്രകൾ, 5 ഭൂതങ്ങൾ, 5 അന്ധകരണവും 10 ഇന്ദ്രിയങ്ങളും കൂടി 24 തത്വങ്ങൾ ആത്മാവും കൂടി ചേർന്നാൽ 25 തത്വങ്ങളായി. ശ്ലോകം 3. പ്രകൃതിഗണഗുണഗുണൗകനാച്യത്തെ പുരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്ത്വം ഭജേരൻ മദനുഭജനത്തത്വലോചനൈ സാപ്യവേയാത് കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദി. ഈ പുരുഷൻ, അതായത് ആത്മാവ്, പ്രകൃതിയിലും ബന്ധപ്പെട്ട ഗുണസമൂഹങ്ങളിലും ലിപ്തനാകുന്നില്ല. എന്നാൽ പ്രകൃതിയിൽ സക്തനാകുന്നുവെങ്കിൽ പ്രകൃതി ധർമ്മങ്ങൾ പുരുഷനെ പ്രാപിക്കും. ആ പ്രകൃതിയാകട്ടെ ഭഗവദ്ധ്യാനം, തത്വചിന്ത എന്നിവകൾ നിമിത്തം അകന്നു പോകും. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. ശ്ലോകം 4. വിമലമതിരുപാതൈരാസനാദ്യൈർമൃദംഗം ഗരുഡസമതിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതിത്വം ദേവഹൂത്യേനഗാതി. യമനിയമാദികളാൽ ചിത്തശുദ്ധി നേടിയ ശേഷം ഒരുവൻ ആസനം, പ്രാണായാമം എന്നിങ്ങനെയുള്ള യോഗാംഗങ്ങളെ സ്വീകരിക്കുക വഴി ഗരുഡാരൂഢവും ദിവ്യങ്ങളായ അലങ്കാരങ്ങളും ആയുധങ്ങളും ധരിച്ചതും പച്ചിലമരത്തിന്റെ കാന്തി ചിന്തുന്നതുമായ എന്റെ വിഗ്രഹത്തെ എപ്പോഴും ധ്യാനിക്കേണ്ടതാണ്. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. ശ്ലോകം 5. മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈർമയി സുരസരിതോക പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യുർവിജേത്രി കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാതി. എന്റെ ഭക്തവാത്സല്യാദി ഗുണഗണങ്ങളുടെയും ചരിതങ്ങളുടെയും പലതവണയുള്ള ശ്രവണം കൊണ്ട് കീർത്തനം, നമസ്കാരം മുതലായവ ഹേതുവായിട്ടും എന്നിലുണ്ടാകുന്ന ഗംഗാപ്രവാഹത്തിന് തുല്യമായ ഇടപെടാത്ത ചിത്തവൃത്തി ഏറ്റവും വലിയ ഭക്തിയായിത്തീരുന്നു. ആ ഭക്തിയാകട്ടെ ജനന മരണരൂപമായ സംസാരത്തെ എളുപ്പത്തിൽ ജയിക്കുന്നതുമാണല്ലോ. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മ നിവേദനം എന്നിങ്ങനെ 9 എണ്ണമാണ് സാധനഭക്തിയുടെ സ്വരൂപങ്ങൾ. ഭഗവാന്റെ ഗുണഗണങ്ങളുടെയും പുണ്യ ചരിതത്തിന്റെയും ശ്രവണമാണ് ഭക്തി ആദ്യമായി അങ്കുരിക്കുവാൻ കാരണമായി വരുന്നത്. പിന്നീടുള്ള ഘട്ടമാണ് കീർത്തനം. ഈ രണ്ടെണ്ണമാണ് മുകളിൽ എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം അങ്കുരിക്കുന്ന ഭക്തി ഗംഗാപ്രവാഹം പോലെ അനുസ്യൂതം ഒഴുകി അവസാന ഘട്ടമായ ആത്മനിവേദനത്തിലെത്തും എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ സംസാരസാഗരത്തിൽ നിന്നുള്ള മുക്തിക്ക് ഭക്തി വഴിതെളിയിക്കുന്നു. ശ്ലോകം 6. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശതി ഗൃഹസക്തോ യാതനാമയ്യ ഭക്ത കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാതി. കഷ്ടം കഷ്ടം, എന്നിൽ ഭക്തിയില്ലാത്തവൻ പ്രതിദിനം ഒട്ടനവധി ഹിംസവൃത്തികൾ ചെയ്തുണ്ടാക്കുന്ന സമ്പത്ത് കൊണ്ട് സ്വകുടുംബത്തെ താല്പര്യത്തോടെ പുഷ്ടിപ്പെടുത്തുന്നവനും സ്ത്രീജിതനും കുട്ടികളെ ലാളിക്കുന്നവനുമായി ഗൃഹത്തിലുള്ള ആസക്തി നിമിത്തം വർദ്ധിച്ച നരകദുഃഖത്തെ പ്രാപിക്കുന്നു. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു, ഭഗവത് ഭക്തിയില്ലാതെ അർത്ഥസമ്പാദനവും കുടുംബ പരിപോഷണവും മാത്രമായ കഴിയുന്നവന് ഗതിയില്ലെന്ന് സാരം. ശ്ലോകം 7. യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവകളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരഭിപദ മുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യേനഗാതി. യുവതിയുടെ ഗർഭപാത്രത്തിൽ കിടന്ന് ക്ലേശിക്കുന്നവനും അനവസരത്തിൽ തൻ്റെ ദുഷ്കർമ്മങ്ങളെപ്പറ്റി ബോധമുള്ളവനായിരുന്നിട്ടും പ്രസവ സമയത്ത് വീണ്ടും ജ്ഞാനം നഷ്ടപ്പെട്ടവനായി പീഡകൾ സഹിച്ചുകൊണ്ട് തന്നെ ബാല്യദശയെ തരണം ചെയ്തിട്ട് യൗവനദശ പ്രാപിക്കുന്ന അവസരത്തിൽ വീണ്ടും മോഹിക്കുക തന്നെ ചെയ്യുന്നു. കഷ്ടം. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. ഗർഭത്തിൽ കിടന്ന് ക്ലേശിക്കുമ്പോൾ ജീവന് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപകർമ്മങ്ങളെപ്പറ്റി ബോധം ഉണ്ടാകുകയും ഇനി പിറന്നു കഴിഞ്ഞാൽ സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ജനിച്ചു വീഴുന്നതോടെ ആ ബോധം നശിക്കുകയും ക്ലേശം സഹിച്ചുകൊണ്ട് ബാല്യദശ കടന്നു കഴിഞ്ഞാൽ വീണ്ടും മായാമോഹിതനായി പാപപ്രവൃത്തികൾക്ക് വശംവദനാകുകയും ചെയ്യുന്നു എന്ന സത്യമാണ് ഭഗവാൻ മാതാവിനോട് പറയുന്നത്. ശ്ലോകം 8. പിതൃ സുരഗണയാജി ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണാദോപഗാമി മയി നിഹിതമഗമന്ത കർമ്മതൂദപദാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാതി. യാതൊരുവൻ ഗൃഹസ്ഥാശ്രമിയായിരിക്കുമ്പോൾ ധർമ്മകർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടും പിതൃക്കളെയും ദേവന്മാരെയും യജ്ഞങ്ങൾ കൊണ്ട് ആരാധിക്കുന്നവനായിരിക്കുന്നുവോ അവനാകട്ടെ ദക്ഷിണമാർഗമെന്ന് പറയുന്ന ധൂമാതി മാർഗത്തെ ഗമിച്ചവനായിട്ട് സുഖത അനുഭവിച്ച് തീരുമ്പോൾ മനുഷ്യലോകത്തിൽ പതിക്കുന്നു. എന്നിൽ സമർപ്പിക്കപ്പെട്ടതും ഫലേച്ഛയില്ലാത്തതുമായ കർമ്മം മാത്രം അർച്ചിരാദ്യമാർഗം എന്ന് പറയുന്ന മോക്ഷമാർഗത്തിലേക്ക് നയിക്കുന്നു. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. ധർമാനുസൃതമെങ്കിലും സകാമമായി യജ്ഞാദി കർമ്മങ്ങൾ ചെയ്യുന്നവൻ മറ്റു ലോകങ്ങളിൽ പോയി സുഖം അനുഭവിക്കുമെങ്കിലും സുഹൃതഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും സംസാര ദുഃഖവിധേയമായ ഭൂമിയിൽ ജനിക്കുന്നു. എന്നാൽ നിഷ്കാമമായും ഈശ്വരാർപ്പണമായും കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ മാത്രം പുനരാവൃത്തിരഹിതമായ മോക്ഷത്തെ പ്രാപിക്കുന്നു. ഈ തത്വം ഭഗവത്ഗീതയിൽ 8ഉം 9ഉം അധ്യായങ്ങളിൽ ഊന്നി പറഞ്ഞിട്ടുണ്ട്. ശ്ലോകം 9. ഇതി സുവിദിത വേദ്യ ദേവ ഹേ ദേവഹൂതിം ഹൃദനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗ്യസംഖ്യൈ വിമലമതിരദാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. അല്ലയോ ഭഗവൻ, ഇപ്രകാരം അങ്ങയുടെ ഉപദേശം കൊണ്ട് ആത്മതത്വം നന്നായി ഗ്രഹിച്ചവളും അങ്ങയെ സ്തുതിക്കുന്നവളുമായ ദേവഹൂതിയെ അനുഗ്രഹിച്ചിട്ട് അങ്ങ് യോഗ്യസംഘങ്ങളോടൊത്ത് യാത്രയായി. അനന്തരം നിർമ്മല മാനസിയായ ദേവഹൂതിയെ ഭക്തിയോഗം അവലംബിച്ച് മോക്ഷം പ്രാപിച്ചു. അങ്ങാകട്ടെ പൂർവോത്തര ദിക്കിൽ ലോകത്തിന്റെ നന്മയ്ക്കായി ഇപ്പോഴും വർത്തിക്കുന്നു. ദേവഹൂതി ബ്രഹ്മനിർവാണം പ്രാപിച്ച പുണ്യസ്ഥലം സിദ്ധപദം എന്ന പേരിൽ പ്രസിദ്ധമാണ്. അവരുടെ ദേവഹൂതി ബ്രഹ്മനിർവാണം പ്രാപിച്ച പുണ്യസ്ഥലം സിദ്ധപദം എന്ന പേരിൽ പ്രസിദ്ധമാണ്. അവരുടെ ഭൗതികാവശിഷ്ടം ഒരു പുണ്യനദിയായി ഒഴുകുന്നുവത്രേ. ശ്ലോകം 10. പരമകിമ ബഹുക്ത്യാ ത്വത്പദാംബോജഭക്തിം സകല സകല ഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്ധിതു യാമയാന്മേ ഗുരുഭവനപുരേശ ത്വയ്യുപാദസഭക്തിം. അല്ലയോ പരമപുരുഷനായിരിക്കുന്നവനെ, എന്തിനധികം പറയുന്നു? അങ്ങ് അങ്ങയുടെ പാദപത്മങ്ങളിലുള്ള ഭക്തിയെ സകല ഭയങ്ങളെയും നശിപ്പിക്കുന്നതായും എല്ലാ അഭീഷ്ടങ്ങളെയും സാധിപ്പിക്കുന്നതായും ഉറച്ച സ്വരത്തിൽ അരുളി ചെയ്യുന്നവനല്ലോ. അത് ഹേതുവായിട്ട് അല്ലയോ ഗുരുവായൂരപ്പ, എന്റെ ആമയങ്ങളെ ഇല്ലാതാക്കിയിട്ട് അങ്ങയിൽ ഭക്തിയെ ഉണ്ടാക്കിത്തരണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.